ഒന്നു ചേർന്നു. സാമ്പാറ് കറിയുണ്ട്, പാവയ്ക്ക മോരുണ്ട്, പച്ചടി കിച്ചടി എല്ലാമുണ്ട്. വെള്ളരിച്ചോറാണ് ഓണത്തിനുള്ളത്, കുത്തരിയാർക്കും വേണ്ടതായി. ഓണം വന്നോണം വന്നോണം വന്നല്ലോ ഇന്ന്, ബിഗ്ബുർഗിലെല്ലാരും ഒത്തു ചേർന്നു. ഇഞ്ചിപ്പുളിയനും വെണ്ടയ്ക്കത്തോരനും പഞ്ചാരയിട്ടൊരു പായസവും മുളകു തോരനും ചക്കക്കുരുച്ചാറും കഥന പൊട്ടാതെ സൂക്ഷിച്ചോളൂ. ഓണം വന്നോണം വന്നോണം വന്നല്ലോ ഇന്ന്, ബിഗ്ബുർഗിലെല്ലാരും ഒന്നു ചേർന്നു. അവിയല് കറിയുണ്ട്, ഉള്ളിത്തീയലുണ്ട്, രസത്തിലെല്ലാരും ഉണ്ടോളൂട്ടോ. ചന്തത്തിലിട്ടൊരു അത്തക്കളമുണ്ട്, അത്ഭുതമായല്ലോ എല്ലാവർക്കും. ഓണം വന്നോണം വന്നോണം വന്നല്ലോ ഇന്ന്, ബിഗ്ബുർഗിലെല്ലാരും ഒത്തുചേർന്നു. അത്തക്കളത്തിലെ തേങ്ങ പീര കണ്ട് മദറിന്റെ ഹൃത്തടം തേങ്ങിയല്ലോ. നിദ്രയെ പുൽകാതെ സോദരിമാരെല്ലാം കളികളെ കണ്ട് കിടന്നുരുണ്ടു. ഓണം വന്നോണം വന്നോണം വന്നല്ലോ ഇന്ന്, ബിഗ്ബുർഗിലെല്ലാരും ഒത്തുചേർന്നു. ഓണം വന്നോണം വന്നോണം വന്നല്ലോ ഇന്ന്, ബിഗ്ബുർഗിലെല്ലാരും ഒന്നു ചേർന്നു.